നിങ്ങൾ പ്രശോഭിതമായ രണ്ട് വിശുദ്ധ ഖുർആനെ രണ്ട് സൂറച്ചുകൾ മറന്നു പോവാതെ ഓതേണമേൽ ആലു ആലുഎമ്രാനും ഓതുന്ന ആളുകൾക്ക് നാളെ പരലോകത്തിന്റെ വിചാരണ നാളിന്റെ കത്തി ജുലിക്കുന്ന ചൂടിന്റെ മേൽ അവരുടെ തലകളിലേക്ക് ആശ്വാസമായി തണലായി വരാൻ സൂറത്തുൽ ബഹ്റയും സൂറത്തു ഇംറാനും നാളെ മേഘപടലമായി മഷ്റയിൽ വന്നു നിൽക്കുമെന്ന് ലഭിയുനാർ സൂലു സുല്ലാ ഫളി വസല്ലം മഷ്റയിൽ നിൽക്കുമ്പോൾ ചില ആളുകളുടെ തലക്കുമീത് മേഘമുണ്ട് ആ മേഘത്തിന്റെ തണൽ അവർക്കല്ലാതെ മറ്റൊരാൾക്കും ലഭിക്കുകയില്ല അവർക്കല്ലാതെ മറ്റൊരാൾക്കും ആ തടലി കിട്ടില്ല ആ മേഘ പടലങ്ങൾ കാണുന്നവരറിയണം ഇവര് നാളെ പരലോകത്ത് നിങ്ങൾക്ക് രക്ഷയായി പറന്നു വരുന്ന രണ്ട് പറവകളാണ് ആലു എമ്രാനും സൂറത്തുൽ ബഖറയും എന്ന രണ്ട് സൂറച്ചുകൾ അതുകൊണ്ട് യുവജനങ്ങളോട് യൗവനം വിടവറയും മുമ്പേ ചോദിക്കാനുള്ളത് നിങ്ങളിൽ വിശുദ്ധ ഖുർആാനുമായുള്ള ബന്ധം എത്രയുണ്ട് അള്ളാഹുവിന്റെ ഖുർആാനിന് നിങ്ങൾ എത്രയാണ് സമയം ചെലവഴിക്കുന്നത് അതിനുത്തരം നിങ്ങളുടെ ജീവിതമാണ് അഷറഫ് വിശുദ്ധ ഖുർആൻ ഓതുകയും അത് കേൾക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തിട്ടുണ്ട് മറ്റുള്ളവരോട് ഓദാൻ പറഞ്ഞിട്ടുണ്ട് അബ്ദുല്ലാഹുവിന് ഹൃദയവിൻ അറിയാത്തവരുണ്ടോ വിശുദ്ധ ഇസ്ലാം പഠിക്കുന്ന ഏതൊരാളും അത് അമേരിക്കയിലാവട്ടെ യു കെയിലാവട്ടെ ഫ്രാൻസിലാവട്ടെ ജർമ്മനിയിലാവട്ടെ ജപ്പാനിലാവട്ടെ ഇന്ത്യയിലാവട്ടെ ചൈനയിലാവട്ടെ ഏത് മുസ്ലിമിനും ഇബിനിമോ അള്ളാഹുലഹുവിനെ മറക്കാൻ കഴിയില്ല അള്ളാഹുവിന്റെ റസൂരിന്റെ അനുയായിയാണ് ഹൈറ്റും വെയിറ്റും ഇല്ലാതിരുന്ന സുഹാബി എന്നാൽ അള്ളാഹുവിന്റെ മുമ്പിൽ

ആടി വീഴാൻ പോകുന്ന മെലിഞ്ഞ രണ്ട് കാലുകൾ കണ്ടപ്പോഴാണ് വണ്ണം കുറഞ്ഞതുകൊണ്ട് മെലിഞ്ഞ കാലായത് കൊണ്ട് നിങ്ങൾ ചിരിക്കുകയാണോ അള്ളാഹുവിനെ തന്നെയാണ് സത്യം നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ തുലാസിൽ കനം തൂക്കുമ്പോൾ ആ രണ്ട് കാലുകൾ മദീനയിലെ പർവ്വതത്തെക്കാൾ വസല്ലം ഖുർആൻ പണ്ഡിതനായിരുന്നു ഖുർആൻ ജീവിതത്തിൽ കൊണ്ട് നടന്നപ്പോ അള്ളാഹു നൽകിയ സ്ഥാനം ആകാശലോകങ്ങളിലെ മാലാഖമാരെക്കാളും മനുഷ്യനെ അള്ളാഹു ഉയർത്തും ഈ വിശുദ്ധ കലാം കൊണ്ട് വലിയൊരു വിഭാഗം ആളുകളെ അള്ളാഹു കൊണ്ട് മാത്രം ഉയർത്തുന്നുണ്ടെന്ന് ഖുർആൻ ഓതുമ്പോ നിങ്ങൾ ചോദിച്ചു നിങ്ങൾ അള്ളാഹുവിന്റെ ഖുർആൻ എനിക്കൊന്ന് ഊതിത്തരുമോ മദർസയിൽ പഠിക്കുന്ന മക്കള് രണ്ടാം ക്ലാസ്സിലും മൂന്നിലോ നാലിലോ അഞ്ചിലോ പഠിക്കുന്ന മക്കൾ മനോഹരമായ ഖുർആൻ ഓതാൻ കഴിയുന്നവരുണ്ട് നമ്മുടെ മക്കളോട് എപ്പോഴെങ്കിലും ഒരല്പസമയം മകരിഭിഷ എന്റെ ഇടയിലെങ്കിലും കയറി വന്ന മക്കൾ ഉറങ്ങുന്നതിൻ്റെ മുമ്പ് മോളെ വിശുദ്ധ കുർആാൻ മോളൊന്ന് ഓദിക്കെ ഉപ്പൊന്ന് കേൾക്കട്ടെ ഉണ്മയൊന്ന് കേൾക്കട്ടെ നമ്മൾ ചോദിക്കണം മക്കളോട് നിങ്ങൾ എനിക്ക് വേണ്ടി കുറാൻ ഊതി തരേണമേ എന്ന് അഷറഫ്ലാഹുലി അർത്ഥമറിഞ്ഞാലും അറിയാതെ ഊതിയാലും ഒരുപോലെ പ്രതിഫലമുള്ള അള്ളാഹുവിന്റെ കിതാബാണിത് അർത്ഥം അറിഞ്ഞോതുന്നവർക്ക് പ്രതിഫലം ഏറെയാണ് തങ്ങളെ നിങ്ങൾ എനിക്ക് കുറാൻ എന്ന് ഊതിത്തരൂ അപ്പോഴാണ് അത്ഭുതത്തോടുകൂടെ അങ്ങല്ലയോ ഞങ്ങൾക്ക് ഇത് പഠിപ്പിക്കുന്നത് അങ്ങേക്ക് ഞാൻ ഓതിത്തരികയോ നബിയെ അങ്ങല്ലേ ഞങ്ങൾക്ക് ഓതിത്തരേണ്ടത് ഇവിനുഷ്ണുർതി അള്ളാമനു അങ്ങേറ്റ തഥബോടെ അച്ചടക്കത്തോടെ സ്നേഹത്തോടെ നബിയോട് ചോദിച്ചു അങ്ങയുടെ മേലല്ലയോ അള്ളാഹു ഖുർആൻ ഇറക്കിയത് അങ്ങല്ലയോ ഖുർആൻ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത് പഠിപ്പിച്ചു തന്നത് അങ്ങോതുകയല്ലാതെ അങ്ങേക്ക് ഞാൻ ഓതിരികയോ മറ്റൊരാൾതുന്നത് കേൾക്കാൻ എനിക്ക് ഇഷ്ടമാണ് എന്ന് ഹബീബുനാ നമ്മുടെ യുവജനങ്ങൾ വാഹനം ഓടിച്ചു പോകുമ്പോൾ നമ്മുടെ വാഹനങ്ങൾക്കുള്ളിൽ അള്ളാഹുവിനെ പറ്റി പറയപ്പെടുന്ന എന്തെങ്കിലും പ്രഭാഷണമോ അള്ളാഹുവിന്റെ വിശുദ്ധമായ കലാം ഖുർആാനിന്റെ പാരായണമോ നമുക്ക് എത്ര മനോഹരമായി ഉപയോഗപ്പെടുത്താം നമ്മുടെ യാത്രയുടെ നീളം പറക്കത്ത് മാലാഖമാരുടെ സംരക്ഷണം ദുഷിച്ച ചിന്തകൾ വരാതിരിക്കുന്നത് അങ്ങാടികളിലൂടെ കടന്നു പോകുമ്പോൾ പരസ്യ ഫലകങ്ങളടക്കം മനുഷ്യനെ തിന്മയിലേക്ക് ചിന്തിപ്പിക്കുന്ന സർവമാന സ്റ്റെമുലേഷനുകളെയും അതിർ എല്ലാം മറികടക്കാൻ കഴിയുന്ന വിധം ആത്മീയമായ വെളിച്ചം നമ്മുടെ കൽബിലേക്ക് വേണമെങ്കിൽ വിശുദ്ധ ഖുർആാനിന്റെ പാരായണം നമ്മൾ നടത്തണം അല്ലെങ്കിൽ നമ്മൾ കേൾക്കണം വാഹനത്തിലൊക്കെ എത്ര സൗകര്യമുണ്ട് വാഹനമുള്ളവർക്ക് എത്ര സൗകര്യമുണ്ട് വിശുദ്ധ ഖുർആൻ അനാവശ്യമായ വർത്തമാനങ്ങളൊക്കെ മാറ്റി വെച്ച് ഒരു യു എസ് ബി എന്തെങ്കിലും ഒരു സി ഡി ഒരു എം പി ത്രീ ഒരു എം പി ഫോർ എന്താവട്ടെ വിശുദ്ധ ഖുർആാനിന്റെ പാരായണം നമുക്ക് കേൾക്കണം നിബിനങ്ങൾ പറയുമായിരുന്നു മറ്റൊരാൾ ഓതുന്നത് കേൾക്കാൻ എനിക്കിഷ്ടമാണ് അത് നമ്മുടെ മക്കൾ തന്നെയാണെങ്കിൽ എത്ര മനോഹരം ഭാര്യയ്ക്ക് മനോഹരമായ കുറ ആനോദാൻ കഴിയുമെങ്കിൽ ഭാര്യയോട് ഓതാൻ പറയട്ടെ ഭർത്താവിന് നല്ല മനോഹരമായി ഓതാൻ കഴിയുമെങ്കിൽ ഭർത്താവിൽ നിന്ന് ഭാര്യ കേൾക്കട്ടെ ഉമ്മയിൽ നിന്ന് മക്കൾ കേൾക്കട്ടെ മക്കയിൽ നിന്ന് മക്കളിൽ നിന്ന് ഉമ്മ ഉപ്പമാരുകൾക്കട്ടെ എത്ര മനോഹരമാണ്

അതുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് യുവാക്കളോട് പറയുന്നത് നിങ്ങളും കുർആാനും തമ്മിലുള്ള ബന്ധം ബന്ധമെങ്ങനെയുണ്ട് മുമ്പേ നിങ്ങൾ ഉത്തരം പറയണം നിങ്ങൾ അള്ളാഹുവിന്റെ വചനങ്ങൾക്ക് സമയം എത്ര ചെലവഴിക്കാറുണ്ട് അനാവശ്യമായ വാർത്തകളും ഫോർവേഡുകളും ലൈക്കുകളും ഡിസ്ലൈക്കുകളും തംസപ്പുകളും തംസ് ഡൗണുകളും എന്തിനാണിതൊക്കെ നന്മകൾ സ്വീകരിച്ച് മിണ്ടാണ്ടിരിക്കുക എന്നല്ലാതെ ആധുനികമായ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടുകയും അനാവശ്യമായി നമ്മുടെ സമയം കൊല്ലുകയെന്ന് മാത്രമല്ല ഒരുപാട് റീബച്ചുകളും നമീമച്ചുകളും കഥഫടക്കമുള്ള മാരകമായ തെറ്റുകൾ വളരെ ഗുരുതരമായ പാപങ്ങൾ നമ്മുടെ കൺമുമ്പിലേക്ക് കടന്നു വരുന്ന കാലം അതെല്ലാം ഒന്ന് മാറ്റിവെച്ചിട്ട് അള്ളാഹുന്റെ എടുത്ത് ഓതി നോക്കട്ടെ നമ്മുടെ പള്ളികൾ എത്ര മനോഹരം എത്ര സൗകര്യമുള്ള മസ്ജിദുകൾ എത്രയെല്ലാം മുസാഫുകൾ എത്ര മനോഹരമായ പ്രിന്റ് നല്ല ലൈറ്റ് നല്ല വെളിച്ചം നമ്മുടെ മുൻഗാമികൾക്ക് അതുണ്ടായിട്ടുണ്ടോ അവർക്ക് ഓതാൻ പ്രയാസമല്ലേ മണ്ണെണ്ണ വിളക്കിന്റെ മുമ്പിലല്ലേ നമ്മുടെ ഉപ്പമാര് നമ്മളൊക്കെ ചെറുപ്പകാലങ്ങൾ വളർന്നു വന്നത് ഇന്ന് എത്ര റാഹറ്റാൻ എത്ര വെളിച്ചമുണ്ട് നമ്മുടെ വീടുകളിൽ ആ ഒരു ഷുക്കുർ നമ്മുടെ വീടുകൾ അള്ളാഹുന്ന് തന്നെ ഷുക്കുർ നമ്മുടെ സൗകര്യങ്ങൾക്ക് അള്ളാഹുവിനോട് ചെയ്യേണ്ട ഷുക്കറ് നമ്മൾ ഒരു ദിവസം ഒരു പേജെങ്കിലും കുറാൻ ഓതാൻ സമയം കണ്ടെത്തിയില്ലെങ്കിൽ നമ്മളും അള്ളാഹു തമ്മിലുള്ള ബന്ധം എത്ര ദുർബലമാണ്

ഓരോ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് അതാണ് നിങ്ങൾ ഓതണം തുടങ്ങി ഹബീബ് ഖുർആൻ റിഫ്ലക്ട് ചെയ്യണം എന്ന് പറയുകയാണ് അതിന്റെ ആശയങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരണം ഒന്നും മനസ്സിലായില്ലെന്നിരിക്കെ ഇത് അള്ളാഹുവിന്റെ കലാമാണ് എന്റെ റബ്ബെന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് അത്രയെങ്കിലും വേണം എന്നല്ലാതെ നമ്മൾ കുറാനോ അശ്രദ്ധമായിരിക്കുന്നു അങ്ങനെ ആവല്ലേ ഇതെല്ലാം ജീവിതത്തിൽ അള്ളാഹു നൽകിയ ആയുസിൽ ശ്വാസോച്ഛ്വാസമെന്ന മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും സങ്കീർണമായ നമ്മുടെ ശരീരത്തിന്റെ പ്രവർത്തനം ഗ്യാസാണ് നമ്മൾ അകത്തെടുക്കുന്നത് ഓക്സിജൻ കാർബൺ ഡയോക്സൈഡ് നമ്മൾ അത് പുറത്തേക്ക് വിടുന്നു അകത്തേക്ക് ഓക്സിജൻ എടുക്കുന്നു നമ്മുടെ ലങ്സിന്റെ ഉള്ളിൽ ചെന്ന് ശ്വാസകോശത്തിന്റെ ഉള്ളിൽ ചെന്ന് നമ്മുടെ രക്തത്തിലേക്ക് കൊണ്ടുപോകുന്ന ഓക്സിജൻ നമ്മുടെ ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെ സഹായിക്കുന്ന ഓക്സിജൻ നമ്മൾ ആലോചിക്കുന്നുണ്ടോ മനുഷ്യന്റെ ഒരു ഒരു എന്ന അറബിയിൽ പറയുന്ന നമ്മുടെ നെഫ്സ് തന്നെ ശരീരം തന്നെ നിലനിൽക്കുന്നത് നെഫസ് കൊണ്ടാണ് ആ ശ്വാസോച്ഛ്വാസങ്ങളിൽ നമുക്ക് ചീ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ സുഹൃതം അല്ലാഹുവിൻ്റെ كلام ഉദ്ഗയാണ് ബിരുമസ്ഹൂദ് റളിയല്ലാഹു അൻഹു സൂറത്തുന്നിസാഇൽ ഓദാൻ തുടങ്ങി നബി തങ്ങൾ ഇങ്ങനെ കേട്ടിരിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ബിരുമസ്ഹൂദ് റളിയല്ലാഹു അൻഹു ഉദ്ഗയാണ് സൂറത്തുന്നിസാഇലെ 41 ആമത്തെ ആയത്ത് ഓതി ഓതി വന്നൂട്ടത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഫകൈഫ ഇദാ ജനാ മിൻ കുള്ളി ഉമ്മതിൻ ബിശഹീദ് فكيف إذا جئنا من كل أمة بشهيد وجئنا بك على هؤلاء شهيدا نبيه فكيف إذا جئنا من كل أمة بشهيد نبيه അങ്ങയുടെ മുമ്പ് കഴിഞ്ഞുപോയ തലമുറ തലമുറകളിൽ പ്രവാചക ശ്രേഷ്ഠന്മാർ വന്നു പോയ കാലഘട്ടങ്ങളിൽ അതത് കാലഘട്ടങ്ങളിലെ പ്രവാചകന്മാർ അവർ വന്നപ്പോൾ ജനങ്ങൾ എങ്ങനെയാണ് അവരോട് പ്രതികരിച്ചത് എന്നറിയാൻ ജനങ്ങൾ അവരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ പ്രവാചകന്മാർ നന്മ പഠിപ്പിക്കുന്നവരാൻ അവരെ ബഹുമാനിച്ചിട്ടുണ്ടോ അവർ പറയുന്നത് ശ്രവിച്ചിട്ടുണ്ടോ എന്താണ് അവർ ഉത്തരം കൊടുത്തത് അതിന്റെ മറുപടി റബ്ബിനറിയാം എന്നാൽ പരസ്യമായി കോടാനുകോടി ആളുകൾ നിൽക്കുന്ന റബ്ബിന്റെ മഷറയിൽ വെച്ച് അള്ളാഹു ഓരോരോ സമുദായങ്ങൾ വിസ്തരിക്കും വിചാരണയ്ക്ക് വേണ്ടി അവരുടെ കൂടെ അവരുടെ നേതാവായ പ്രവാചകനും കൂടെ ഉണ്ടാകും അതാണ് ഖുർആൻ പറയുന്നത് ഓരോരോ സമുദായത്തിൽ നിന്ന് അവർക്ക് സാക്ഷി പറയാനുള്ള ആളുകളെ നമ്മൾ വിസ്തരിക്കുകയും അങ്ങയുടെ ഈ മുമ്പിലിരിക്കുന്നൾക്കും മുഴുവനും സാക്ഷി പറയാൻ നബിയെ നിങ്ങളെ നാം വിസ്തരിക്കുകയും ചെയ്യുമ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല നബി ഞങ്ങൾ കരയാൻ തുടങ്ങി നിങ്ങളെയും കോടതിയിൽ കൊണ്ടുവന്ന് എന്റെ റസൂൽ ഇങ്ങനെയൊക്കെ പഠിപ്പിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്തു എന്റെ ഹബീബിന്റെ ആ ഹദീത്തുകളും ആയത്തുകളും ഖുർആാനും ദീനും മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്തു എന്ന് അള്ളാഹു നമ്മളോട് ചോദിക്കുകയും നമ്മൾ കുറ്റക്കാരായി നിൽക്കുമ്പോൾ സാക്ഷി പറയാൻ യും ചെയ്യുമ്പോ എന്തായിരിക്കും അവസ്ഥ അവസ്ഥയും ഞാൻ കണ്ടു നോക്കുമ്പോൾ കണ്ണുകളിൽ നിന്ന് കണ്ണിനീര് വരുന്നത് ഞാൻ കാണുകയായിരുന്നുവെന്ന് മഹാനായവിന് നേരം കരയുകയായിരുന്നു മഷറയെ ഓർത്തുകൊണ്ട് ഹബീബ് കരയുകയായിരുന്നു വിശുദ്ധ ഖുർആാനുമായുള്ള ബന്ധം നമ്മൾ അങ്ങനെയാവട്ടെ അള്ളാഹു പരലോകത്തെ കുറിച്ച് പറയുമ്പോൾ ഒരു ഓർമ്മ വരണം ഒരു ഓർമ്മ വരണം നമുക്ക് ആ ഓർമ്മ വരും എപ്പോഴെന്നറിയോ ഒരു മാരകമായ അസുഖം ശരീരത്തിലുണ്ടെന്ന് വരുമ്പോ അള്ളാഹു എല്ലാവർക്കും ശിഫ നൽകട്ടെ അള്ളാഹു കാവൽ നൽകട്ടെ ആഫ്രീ നൽകട്ടെ ക്യാൻസറിന്റെ സ്റ്റേജുകളിൽ ഇന്ന സ്റ്റേജ് ലാസ്റ്റിലാണ് റേഡിയേഷൻ ചെയ്തിട്ട് കാര്യമില്ല കീമോ ചെയ്തിട്ട് കാര്യമില്ല കൊണ്ടുപോയിക്കോളും വീട്ടിലേക്ക് രോഗികളോട് പരസ്യമായി ഡോക്ടർമാർ സംസാരിക്കും നിങ്ങൾക്ക് ഇന്ന രോഗമാണ് ഞങ്ങളുടെ കണക്ക് പ്രകാരം ഇത്രയേ നിങ്ങൾക്ക് ആയുസ് കാണുന്നുള്ളു രണ്ടു മാസം വരദിവസം ഒരു മാസം രണ്ടാഴ്ച ഇന്ന് രോഗികളോട് പറയുന്ന കാലമാണിത് രോഗിയുടെ അവകാശമാണ് ഇത്രയത് രോഗികളോട് പറയും ഡോക്ടർമാർ പച്ചയിൽ പറയും നമ്മൾ മറച്ചു പിടിച്ചിട്ട് കാര്യമില്ല നമ്മൾ അങ്ങനെ ഒരു സ്റ്റേജിലേക്ക് എത്തുമ്പോൾ ഞാൻ ഈ പറയുന്നതിന്റെ പൊരുൾ നമുക്ക് അന്നേരം ശരിക്കു ബോധ്യപ്പെടും അപ്പോഴാണ് നമ്മൾ ശരിക്ക് ഒരുങ്ങുന്നത് ഞാൻ എന്തു ചെയ്തു ഉറപ്പേ ഞാനിപ്പോ എന്ത് ചെയ്തു സമയം കഴിഞ്ഞല്ലോ രണ്ടാഴ്ച ഇത്രയേ ഉള്ളൂ എന്റെ മുമ്പിൽ ഒരു മാസം നാലു മാസം കഴിഞ്ഞാൽ ഞാൻ മണ്ണിന്റെ ഉള്ളിലേക്കോ പടച്ചവനെ ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ സമയമുണ്ടോ ഇനി ഞാൻ ഒതിച്ചെത്തി എവിടെ എത്താൻ ഓത്തുപോലും പഠിച്ചില്ലല്ലോ അറിഞ്ഞില്ലല്ലോ ഞാൻ എവിടെ പഠിച്ചു തുടങ്ങും അതുകൊണ്ട് മുമ്പിനെ സമയമുണ്ട് യൗവനം തീരും മുമ്പേ മറുപടി പറയണം അള്ളാഹുവിന്റെ ഖുർആാനിന് വേണ്ടി നമ്മൾ എത്ര നേരമാണ് ചിലവഴിക്കുന്നത് എത്ര നേരം അള്ളാഹുവിന്റെ കലാമുമായി നമുക്ക് ബന്ധമില്ലെങ്കിൽ ആത്മീയമായ ഉത്തേജനം ഇവിടെ നിന്ന് കിട്ടും ആത്മീയ വെളിച്ചം ഇവിടെ നിന്ന് കിട്ടും പൈശാചികതയുടെ സർവന്ധാകാരത്തിൽ നിന്ന് നന്മയുടെ വെളിച്ചത്തിലേക്ക് നമ്മളെ നയിച്ചു കൊണ്ടുപോവാൻ അള്ളാഹുവിന്റെ കലാമിനല്ലാതെ എന്തിനാണ് കഴിയുക

അള്ളാഹു അതുകൊണ്ട് നമ്മൾ ചെയ്തു പോയ തെറ്റുകളൊക്കെ അള്ളാഹു പുറത്തു തരട്ടെ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു വിധിച്ച എന്തെങ്കിലും വിപത്തുകൾ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന സ്വതക്ക കൊണ്ട് അള്ളാഹു തട്ടി ദൂരത്താക്കട്ടെ അതുകൊണ്ട് കാര്യമായ നല്ല കനത്തിൽ തന്നെ കൊടുക്കാൻ കഴിയുന്ന ആളുകൾ കൊടുക്കണം സന്ദർഭികമായി ഉണർത്തുകയാണ് അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ ഖുർആആൻ അത്ഭുതമാണ് സൈദ് കുതുബിന്റെ ഫീനുലാനിൽ ഖുർആൻ എന്ന വ്യാഖ്യാനം എഴുതിയ സയ്യിദ്ബ് ഉണ്ട് അദ്ദേഹത്തിന്റെ വിവിധ വീക്ഷണങ്ങളുണ്ട് നമ്മൾ അതിനെ ഇതിലേക്കല്ല പോകുന്നത് ഇസ്ലാമിക് സ്റ്റേറ്റിനെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ അതൊന്നും ഇന്ന് മെജോറിറ്റി ഓഫ് ഉലമ അംഗീകരിക്കുന്ന വിഷയങ്ങളല്ല പക്ഷേ അദ്ദേഹത്തിൻ്റെ പഠനങ്ങളിൽ ഒരുപാട് ഒരുപാട് നന്മകൾ നമുക്ക് കാണാൻ കഴിയും അദ്ദേഹം ഈജിപ്തിൽ നിന്ന് യൂറോപ്പിലേക്ക് ഒരു കപ്പൽ വഴി സുയസ് കനാൽ മുറിച്ച് ആ വഴി അദ്ദേഹം മെഡിറ്ററേനിയൻ കടൽ കഴിഞ്ഞ് അദ്ദേഹം യൂറോപ്പിലേക്ക് പോകുന്ന തൻ്റെ ഒരു യാത്രയുടെ കഥ വിശുദ്ധ ഖുർആാനിൻ്റെ വ്യാഖ്യാനം എഴുതിയ സയ്യിദ് കുത്തുബ് പറയുന്നുണ്ട് അവരെ ഒരു പത്തിരുപത് ഈജിപ്ഷ്യൻ ചെറുപ്പക്കാരോടുകൂടെയാണ് സയ്യിദ് കൊതുബ് ഈജിപ്തിൽ നിന്ന് പോകുന്നത് കപ്പലിലാണ് യാത്ര അപ്പോൾ ചെക്ലോസ്ലവാരായ ചെക്ക് റിപ്പബ്ലിക്കിലെ പൗരന്മാർ ഒരു സംഘം ആളുകൾ ആ കപ്പലിലുണ്ട് അവരും അടക്കം ഈ മുസ്ലിം ചെറുപ്പക്കാർ അറബികൾ ഈജിപ്തുകാർ മിസലുകൾ അവരും ഒരുമിച്ച് കപ്പലിൽ ഒരു വെള്ളിയാഴ്ച ദിവസത്തെ യാത്രയാണ് അന്ന് അവരാ കപ്പലിൽ കപ്പലിൽ നിസ്കരിച്ചു എന്ന് പറയുന്നുണ്ട് അതിൻ്റെ മസലകൾ എന്താണെന്നതല്ല ഞാൻ പറയുന്നത് സയ്യിദ് കുത്തുബതിൽ ഇമാമു നിന്നു സബ് ഹിസ്മ റബ്ബിക്കല്ല ഹൽ അച്ചാക്ക് ഹദീദുൽ ഖാഷിയ ഈ രണ്ട് സൂറത്തുകളും രണ്ട് റക്കായത്തിലായി നിസ്കരിച്ചു പിന്നിൽ ചെറുപ്പക്കാരായ പത്ത് ഒരു സംഘം ആളുകൾ അവരുടെ മറ്റു മുസ്ലിമീങ്ങളായ ആളുകളും ഈജിപ്തുകാരും അടക്കം ഒരു സംഘം ആളുകൾ അവിടെ ജുമാ നിസ്കരിച്ചു സയ്യിദ് സെയ്ദുത്തുബിൻ്റെ ഖുർആാനിൻ്റെ പാരായണം കേട്ടിട്ട് ഒരു പെണ്ണ് റിയില്ല പൊട്ടിക്കരഞ്ഞു നരകത്തെ കുറിച്ചുള്ള പരാമർശമുണ്ട് അവിടെ സ്വർഗത്തെ കുറിച്ചുള്ള പരാമർശമുണ്ട് ഈ വിശുദ്ധ ഖുർആനിന്റെ ആയത്ത് കേട്ടിട്ട് അറബ് ഭാഷ അറിയാത്ത ചെക്കോസ്ലവാ ഈ പെണ്ണ് ചെക്ക് റിപ്പബ്ലിക്കുകാരിയായി യുവതി പൊട്ടിക്കരഞ്ഞപ്പോ ഗൈഡിനോട് ചോദിച്ചു നിസ്കാരൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്തിനാണ് ഇവർ കരയുന്നത് പറഞ്ഞു നിങ്ങളുടെ ഖുർആാനിന്റെ പാരായണം കേട്ടപ്പോ അവരുടെ മനസ്സിന് എന്തെന്നില്ലാത്തൊരു കുലുക്കം എന്തെന്നില്ലാത്തൊരു പെടക്കൽ എന്തോ ഒരത്ഭുതം സംഭവിച്ചു എന്നിവർ പറയുന്നു വിശുദ്ധ ഖുർആാനിന്റെ പാരായണം കേട്ടപ്പോ അറബി അറിയാത്തൊരാൾ അറബി വിശുദ്ധ ശ്രദ്ധിച്ചാൽ അത് റബ്ബിന്റെ വചനമാണ് മനുഷ്യനെ അത് നമ്മൾ എത്ര അറബി പഠിച്ചിട്ടും കാര്യമില്ല ഒരു മനുഷ്യനോ ജിന്നിനോ സാധ്യമല്ല മനുഷ്യരും എല്ലാം ഒരുമിച്ച് ചേർന്ന് ഒരു മേശക്ക് ചുറ്റുമിരുന്നിട്ട് ഈ ഖുർആനു പോലോത്തൊരു ഗ്രന്ഥം ഉണ്ടാക്കാൻ അവരെങ്ങാനും പരിശ്രമിച്ചാൽ ി അതിന് സമാനമായത് കൊണ്ടുവരാൻ മനുഷ്യരെ കൊണ്ടും ജിന്നുകളെ കൊണ്ടും സാധ്യമേ അല്ല എന്ന് വിശുദ്ധ ഖുർആാൻ തീർത്തുപറയുന്ന അള്ളാഹുവിന്റെ ഈ കിച്ചാബ് നമ്മളൊന്ന് കേൾക്കണം അമുസ്ലിമിങ്ങളായ ആളുകൾ കേൾക്കുമ്പോൾ മനസ്സിലേക്ക് പ്രകമ്പനം കൊള്ളുന്നുണ്ട് അത്ഭുതം തോന്നുന്നുണ്ട് മാറ്റങ്ങൾ വരുന്നുണ്ട് അവർക്ക് നമ്മളും വിശുദ്ധ ഖുർആൻ കേൾക്കുക നമ്മൾ ഓതുക അഷറഫ്ലി വസങ്ങൾക്ക് സ്വഭാവം ഉണ്ടായിരുന്നു രാത്രികാലങ്ങളിൽ ലഭിതങ്ങൾ ഇങ്ങനെ നടക്കും വീടുകൾക്കിടയിലൂടെ എന്തിനാണെന്നറിയോ ആരെങ്കിലും ഖുർആൻ ഓതുന്നുണ്ടോ അവരുടെ ഖുർആനിന്റെ പാരായണം കേൾക്കാൻ അന്നത്തെ വീടുകൾ അങ്ങനെയാണ് ഇന്ന് നടന്ന നല്ല ഹിന്ദി സീരിയലിന്റെ സൗണ്ട് കേൾക്കാം അല്ലേ മുസ്ലിം വീടുകൾക്ക് ചുറ്റും ഇടയിലൂടെ നടന്നു പോയാൽ സിനിമ കോമഡി പരിപാടികൾ റിയാലിറ്റി ഷോകൾ സമയത്തിന്റെ വില അറിയാത്തവരാണത് ചെയ്യുന്നത് അത്രയും ഞാൻ പറയൂ സമയത്തിന്റെ വില അറിയാത്തവർ മനുഷ്യൻ ഇവിടെ പലതും ചെയ്യാനുണ്ട് ഒരുപാട് നന്മ ചെയ്തു തീർക്കാനുണ്ട് ഉത്തരവാദിത്തങ്ങൾ ഒരുപാടുണ്ട് എന്ന് ബോധ്യമുള്ള ഒരാൾക്ക് സമയം ഇങ്ങനെ ടെലിവിഷന്റെ മുമ്പിൽ കൊല്ലാൻ കഴിയില്ല അള്ളാഹുവിന്റെ ഹബീബ് അന്നത്തെ വീടുകൾക്കിടയിലൂടെ കടന്നു പോകുന്നത് ആരൊക്കെയാണ് ഖുർആൻ ഓതുന്നത് ഏതൊക്കെ സൂറകളാണ് ഓതുന്നത് എന്ന് കേൾക്കാൻ അങ്ങനെ ഒരു വീടിന്റെ അരികത്തു കൂടെ പോകുമ്പോൾ ഒരു പ്രായമായ ഉമ്മ അവിടെ ഇരുന്ന് ഖുർആൻ ഓതുന്നു ഉമ്മ ഹബീബ് കടന്നു പോകുമ്പോൾ വീടിന്റെ വാതിലിന്റെ മുമ്പിൽ അന്നത്തെ വീടുകൾ അങ്ങനെയാണ് വഴിയിലേക്കാണ് തുറക്കുക വഴി വക്കിലുള്ള പഴയകാല വീടുകളൊക്കെ നമ്മൾ സങ്കല്പിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും വാതിൽ അന്ന് മുറ്റങ്ങളില്ലല്ലോ തുറക്കുന്നത് റോഡിലേക്ക് ആ വാതിലിന്റെ മുത്ത മുത്തനിതങ്ങൾ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇന്ന് പ്രായമുള്ള ആളുകൾ ടി വിന്റെ മുമ്പിൽ ഇരിക്കുകയാണ് എനിക്ക് അതിലാണ് പേടി സമയം കഴിഞ്ഞ അസർ കഴിഞ്ഞ് ആവാനായി എന്നിട്ടും ടിവിന്റെ മുമ്പിൽ നിൽക്കുന്നത് ഏത് ആയുഷിലാ ഞാൻ പറയുന്നത് ആയുസ് അസർ മഗ്രിബ് ആയിട്ടുണ്ട് എന്നിട്ടും സീരിയലും സിനിമാ നടി നടിമാ നടന്മാരുടെ കഥകൾ ഞാൻ പറയട്ടെ വീട്ടിലെ വാപ്പ മകൻ്റെ മകളെ കയറി പിടിച്ചു എന്ന് പറയുന്നത് വാപ്പ മകളെ കയറി പിടിച്ചു വീട്ടിൽ വരുന്ന ജോലിക്കുന്ന പെണ്ണിനുമായി ഭർത്താവിന് അവിഹിത ബന്ധമുണ്ടോ ഇതൊക്കെ ഏത് ഭർത്താക്കന്മാരെ എന്നറിയൊക്കെ സിനിമ കാണുന്ന ആളുകളാണ് അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞേര സിനിമയോ സീരിയലോ ഇതിലുള്ള നൃത്തരംഗങ്ങളും സിനിമ അതിൻ്റെ അഭിനയങ്ങളുമൊക്കെ മനുഷ്യനെ വ്യഭിചാരത്തിനാണ് പ്രേരിപ്പിക്കുന്നത് അങ്ങനത്തെ വാപ്പമാരായി കയറി പിടിക്കുന്ന പരിപാടി ചെയ്യുന്നത് സ്വന്തം മകൻ സ്വന്തം ഭർത്താവിൻ്റെ ഉപ്പ വീട്ടിലുള്ളത് കൊണ്ട് ആ വീട്ടിൽ താമസിക്കാൻ പറ്റാതെ വാടകക്ക് താമസിക്കുന്ന ഒരു ഫാമിലി ഞാൻ കേട്ടിട്ടുണ്ട് എന്ത് സ്വന്തം ഭർത്താവിൻ്റെ കൂടെ ഭർത്താവിൻ്റെ വീട്ടിൽ പോയി താമസിക്കാൻ ഭർത്താവിൻ്റെ വീട്ടിലെ ഭർത്താവിൻ്റെ ഉപ്പാക്ക് മാനസിക രോഗമാണ് അവർ പറയാറ് അപ്പോ എന്താ ഈ മാനസിക രോഗം എന്ന് ആലോചിച്ചപ്പോഴാ അവർ ആ കുടുംബം വിഷയം പറഞ്ഞത് സ്വന്തം മകന്റെ ഭാര്യയെ വാപ്പ കണ്ണുവെച്ച് നടക്കാൻ ഇതെങ്ങനത്തെ എന്നറിയോ ഈ റിമോട്ട് പിടിച്ച് നടക്കുന്ന വാപ്പമാർ ആ സ്വഭാവമുള്ളവർക്കിത് വരും മൂന്ന് വിഭാഗം ആളുകളെ അള്ളാഹുനാളെ കാരുണ്യത്തിന്റെ നോട്ടം അല്ലാഹു നോക്കുകയില്ല അവരിലേക്ക് ആരാണതിലൊന്നറിയോ ഷെയുൻ പ്രായ ഒരുപാടായിട്ടും വ്യഭിചാരം ചിന്തിച്ചു നടക്കുന്ന മനുഷ്യൻ